എനിക്ക് എന്റെ മാധ്യമ സുഹൃത്തുക്കളോട് പറയാനുള്ളത്, നിങ്ങൾ ജാഗരൂകരായി, നിങ്ങളങ്ങനെ ഏതെങ്കിലും ചില ആളുകൾക്ക് വേണ്ടി ജോലി എടുക്കേണ്ട ആളുകളല്ല. നിങ്ങൾ ജാഗരൂകരായി. എന്തുകൊണ്ട് കേരളത്തിലെ പോലീസ് സേന ഇത്ര കണ്ട് അധപ്പതിച്ചിരിക്കുന്നുവെന്ന് ഇവിടുത്തെ മാധ്യമ സുഹൃത്തുക്കൾക്ക് പരിശോധിക്കാനുള്ള സാഹചര്യം എവിടെയാണ് നഷ്ടപ്പെട്ടു പോയത്? ആർക്ക് വേണ്ടിയിട്ടാണ് ചില മാധ്യമങ്ങളെങ്കിലും കീഴടങ്ങി പോകുന്നത്? എന്തുകൊണ്ടാണ് മരമുറി കേസിൽ പാവപ്പെട്ട പോലീസ് ഓഫീസർക്കെതിരെ പീഡനമുണ്ടായത്, പീഡനക്കേസ് കെട്ടിച്ചമയ്ക്കപ്പെട്ടത്? എന്തുകൊണ്ടാണ് ചില ന്യായാധിപന്മാർക്ക് പോലും കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ മാധ്യമങ്ങളെ കുറിച്ച് സംസാരിക്കേണ്ടി വന്നത്? ഇത് പറഞ്ഞാൽ എന്നെ ബോയ്ക്കോട്ട് ചെയ്യും. ഞാൻ പറയുന്ന വാക്കുകൾ അത് കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ കേൾപ്പിക്കണ്ട എന്ന് തീരുമാനിക്കും. പണാധിപത്യം, ജനാധിപത്യം, അതിനെ അതിലെ പണാധിപത്യത്തെ ഇല്ലായ്മ ചെയ്യാനും മാറ്റി നിർത്താനും ജനാധിപത്യത്തിന്റെ കരുതലും കാവലുമായിട്ട് മാറാനാണ് ഇവിടുത്തെ മാധ്യമ സമൂഹം നാളിതുവരെ പരിശ്രമിച്ചിട്ടുള്ളതെങ്കിൽ നിങ്ങൾക്ക് ബാധ്യതയുണ്ട്. സി സി ടി വി ദൃശ്യങ്ങൾ അത് പോലീസ് വകുപ്പിൽ എല്ലാ മുറികളിലും വെക്കണം എന്ന് ഞങ്ങൾ ബി ജെ പി ആവശ്യപ്പെടുകയാണ്. നിങ്ങൾക്ക് സൗകര്യമുള്ള സ്ഥലത്ത് കൊണ്ടുപോയി അങ്ങനെ ഇടിമുറി സൃഷ്ടിക്കാൻ സാധ്യമല്ല. പതിനായിരത്തോളം വരുന്ന പോലീസ് അധികാരികളെ നിങ്ങൾ സെലക്ട് ചെയ്തപ്പോ അതിൽ എസ് എഫ് ഐയുടെ ക്രിമിനലുകളുണ്ട്, ഡിവൈഎഫ്ഐക്കാർ ക്രിമിനലുകളുണ്ട്. സിദ്ധാർത്ഥ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ ഇടിമുറിയിലിട്ട് ഇടിച്ചു കൊന്നത് കേരള രാഷ്ട്രീയം ചർച്ച ചെയ്തതാണ്. ആ ഇടിമുറിക്കകത്തിട്ടുകൊണ്ട് സിദ്ധാർത്ഥനെ ചവിട്ടിക്കൂട്ടി കൊന്നപ്പോ ആ സിദ്ധാർത്ഥന് ഒരമ്മ പുറത്തുണ്ടായിരുന്നു. അങ്ങനെയുള്ള സ്വഭാവമുള്ളവർ കേരള പോലീസിനകത്തേക്ക് കടന്നു കയറുമ്പോൾ ആ കേരള പോലീസിന് അവരുടെ സ്വത്വം നഷ്ടപ്പെടുകയാണ്, അവർക്ക് ഉറച്ച സ്വഭാവം നഷ്ടപ്പെടുകയാണ്, അവർക്ക് കരുതൽ നഷ്ടപ്പെടുകയാണ്. അതുകൊണ്ടാണ് ഇന്ന് ഞാനും നിങ്ങളും ഈ പൊരിവെയിലിൽ ഈ സൂചനാ സമരത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ നിൽക്കേണ്ടി വന്നത് എന്ന് മാത്രം സൂചന നൽകിക്കൊണ്ട് ഞങ്ങൾ എന്തായാലും റോഡിൽ തന്നെയാണ്. ആ റോഡിലും ഞങ്ങൾ നിൽക്കും. ഞങ്ങളുടെ കയ്യിലെ പുസ്തകമുണ്ട്. ആ പുസ്തകം പോലീസ് അധികാരികൾ റവദ ചന്ദ്രശേഖരാണ് ഡി ജി പി. റവദ ചന്ദ്രശേഖരന്റെ ഗുരുക്കന്മാരൊക്കെ പല പല സംസ്ഥാനങ്ങളിലുമുണ്ട്. അപ്പോ അങ്ങ് പറയണം, കേരളത്തിൽ സ്വാതന്ത്ര്യമില്ല ഡി ജി പിക്ക് എന്ന് പറയാനുള്ള നട്ടെല്ല് നിവർത്തി അങ്ങോട്ട് നിന്ന് പറയണം. കേരള പോലീസിൽ പോലീസിന്റെ തലപ്പത്തിരിക്കുന്നവർക്ക് വാറോല കിട്ടുമ്പോൾ അതിനനുസൃതമായി മാത്രമേ മുന്നോട്ട് പോകാൻ സാധിക്കൂവെന്ന് അങ്ങേപ്പോലുള്ള ആളുകൾ അറിയിക്കേണ്ട ഇടങ്ങളിൽ അറിയിക്കണമെന്നുകൂടി ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ്, അറിയിക്കുകയാണ്. കാരണം തലപ്പത്തിരുന്നാലും, അത് നോർത്ത് ഇന്ത്യക്കാരനാകട്ടെ സൗത്ത് ഇന്ത്യക്കാരനാകട്ടെ, ഏത് പോലീസ് അധികാരി കേരള പോലീസിന്റെ തലപ്പത്തിരുന്നാലും ഭയപ്പെട്ടുകൊണ്ട് പറയേണ്ട കാര്യങ്ങൾ പറയാതെ പിന്തിരിഞ്ഞു പോകും എന്നുള്ള ഒരു ധാരണയും കേരളത്തിന്റെ ബഹുമാനപ്പെട്ട ഡി ജി പിക്ക് വേണ്ട എന്നുകൂടി സൂചന നൽകാൻ ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ ധർണാ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. വന്ദേ മാതരം.